എടാ മനസ്സിലായ? അവർക്ക് മനസ്സിലായി, പിള്ളേർ പറഞ്ഞ മനസ്സിലായില്ലേ? ഫുള്ളാക്കല്ല, രണ്ട് മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ. അതാ അതാ സ്പീഡപ്പ് സ്പീഡപ്പ്. രണ്ടേ രണ്ട് മിനിറ്റ് ഉള്ളൂ. അവനവന്റെ കുപ്പി ഏതാന്ന് ആദ്യം നോക്ക്. ഇപ്പുറത്തെ നടന്ന് അപ്പുറത്തെ നടക്കണ അവൻ. എടാ കുപ്പി മാറിയത്. സ്ലോവില് ചെയ്താ മതി. ഓടിക്കഴിഞ്ഞാൽ സാധനം മൊത്തം പോവില്ലേ വെള്ളം. അറിയില്ല എന്തായി? Up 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 up. Last seconds ഉണ്ടോ? പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത്, ഒമ്പത്. ഇത് നോക്കട്ടെ, കഴിയോ? നല്ല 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 ഫസ്റ്റ് ആണ്. Side side.
പതുക്കെ പതുക്കെ ഒഴുക്ക്, പതുക്കെ കളയാണ്ട്, പതുക്കെ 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 മാക്സിമം.
നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കാണികൾ എല്ലാവരും തന്നെ റോഡിന്റെ താഴേക്ക് ഇറങ്ങി നിൽക്കണമെന്ന് അപേക്ഷിക്കുക.
Up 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 up.
വിഭാഗം പെൺകുട്ടികളുടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ കാണികൾ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. കുട്ടികൾക്ക് അസൗകര്യം ഉണ്ടാക്കരുത്. വോളണ്ടിയറായ കാളി, അച്ചു എന്നിവർ ആ ബക്കറ്റ് സൈഡിലേക്ക് നീക്കി കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.